സി പി എമ്മിൻ്റെ നേതാവ് കൂടിയായ സുജ സൂസൻ ജോർജ് അവർ ഫേസ്ബുക്കിലൊരു ഹൃദയസ്പർശിയായ കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഒരുപാട് പേർ അത് ഷെയർ ചെയ്യുന്നൊക്കെയുണ്ട്. അത് വി എസ് വലിയ പോരാട്ടം നടത്തിയ ഒരു സംഭവമായിരുന്നു സൂര്യനെല്ലി പെൺകുട്ടിക്കായുള്ള പോരാട്ടം. ആ പോരാട്ടത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പക്ഷേ അതിനുശേഷം വി എസ് എന്ത് ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് അത്രയ്ക്ക് അറിയില്ല. പക്ഷേ സുജ സൂസൻ ജോർജ് വി എസ് കാണാൻ പോയ കഥ എഴുതിയിരിക്കുകയാണ്. സുജ സൂസൻ ജോർജിന് ഒരു ദിവസം വി എസിൻ്റെ ഒരു ഫോൺ വിളി വരുന്നു. ഈ കുട്ടിയെ കുടുംബത്തെ കാണണമെന്നാവശ്യപ്പെടുന്നു. അങ്ങനെ കുടുംബത്തെ ചങ്ങനാശ്ശേരിയിൽ വെച്ച് കാണുന്നു. പോരാൻ നേരം ഒരു ലക്ഷം രൂപ വി എസ് കയ്യിൽ നിന്നെടുത്ത് ഈ കുട്ടിയുടെ അച്ഛന് കൊടുക്കുന്നു. ആ പൈസ വാങ്ങാൻ വിസമ്മതിച്ച കുടുംബത്തോട് പറയുന്നു, അവളുടെ മുത്തച്ഛൻ തന്നതാണെന്ന് കരുതിയാൽ മതി, ഇതെൻ്റെ പെൻഷൻ പൈസ മാറ്റി വെച്ചതാണ് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ മനുഷ്യനും വി എസിനെ ഓർക്കാൻ ഓരോരോ കാരണങ്ങളുണ്ട്, ഓരോരോ കഥകളുണ്ട്. ആ കഥകൾ ഓരോ മനുഷ്യന്മാരായി അവരുടെ കഴിയാവുന്ന ഇടങ്ങളിൽ പറയുന്നു, മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പറയുന്നു. ഇപ്പോൾ വി എസിൻ്റെ അന്ത്യയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ് നടക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സിലായിരിക്കും വി എസിൻ്റെ അന്ത്യയാത്ര. ഈ ബസ്സിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ബസ് സർവീസ് ഉദ്ഘാടനം ചെയ്തതും ആദ്യ യാത്ര നടത്തിയതുമെല്ലാം അന്ന് വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് എന്നതാണ് അതിലേറ്റവും വലിയൊരു പ്രത്യേകതയുള്ളത്.
വി എസിന്റെ കർമ്മഭൂമിയായ തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ പുന്നപ്രയിലേക്ക് ഉള്ള യാത്ര ഈ വാഹനത്തിലായിരിക്കും. ഈ കെ എസ് ആർ ടി സിയുടെ ഈ ലോ ഫ്ലോർ ബസ്സിലായിരിക്കും അദ്ദേഹം പോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ K S R T C ജീവനക്കാരും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തുകയാണ്. വി എസിന്റെ ചിരിച്ചുകൊണ്ടുള്ള ഒരു ചിത്രം അതിന്റെ മുന്നിലുണ്ട്. വി എസിന് ഈ വാഹനത്തിലാണ് അന്ത്യയാത്ര. തലസ്ഥാനത്തെ ആറ് പതിറ്റാണ്ട് അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായിരുന്ന തലസ്ഥാനത്ത് നിന്ന് വി എസ് മടങ്ങുന്നത് ഈ വാഹനത്തിലാണ്. ഈ വാഹനത്തിനും ഒരു കഥയുണ്ട് വി എസുമായി ബന്ധപ്പെട്ട്. ഈ വാഹനത്തിനെ കാണുമ്പോഴും വി എസിനെ പറ്റി ഓർക്കാൻ നമുക്ക് ഒരു കാര്യമുണ്ട്. അത് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് രണ്ടായിരത്തി എട്ടിലോ മറ്റോ ഈ ജനറം തിരുവനന്തപുരത്ത് സർവീസ് തുടങ്ങുന്നത്. ആ ജനറം സർവീസിന്റെ ഉദ്ഘാടനം ചെയ്തത് വി എസ് അച്യുതാനന്ദനാണ്. ഈ സെക്രട്ടേറിയറ്റിന് പിൻവശത്തുള്ള സെക്രട്ടേറിയറ്റിന്റെ പിൻവശത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നാണ് അന്ന് ഈ ജനറം ബസിന്റെ ആദ്യ യാത്ര തുടങ്ങിയത്. അന്ന് ഈ ബസ്സിൽ ഒരുപക്ഷെ ഈ ഭാഗത്ത് മുൻനിരയിൽ vs achuthanandan ഏകദേശം ഈ സീറ്റ് അന്ന് ഈ ഇതേ രീതിയായിരുന്നില്ല ബസ്സിന്, ഇപ്പോൾ ചില മോഡിഫിക്കേഷൻ വരുത്തി. പക്ഷേ ഈ സീറ്റിൽ നിന്നാണ് vs achuthanandan കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി ആദ്യ യാത്ര ജനറം ബസിന്റെ ഉദ്ഘാടന യാത്ര നടത്തിയത്. അന്ന് ആ യാത്രയിൽ പങ്കാളിയാകാൻ എനിക്കും അവസരം കിട്ടിയിരുന്നു. അവിടെ നിന്നാണ് vs achuthanandan സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് കന്റോൺമെന്റ് ഹൗസ് വരെ വി എസും അന്ന് അദ്ദേഹത്തിനൊപ്പം മന്ത്രിമാരും ഈ ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. ആ അങ്ങനെ വി എസ് ഉദ്ഘാടനം ചെയ്ത ബസ്സിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്ര ഇവിടെ നിന്ന് പോകുന്നത്. V Joy, C P M ജില്ലാ സെക്രട്ടറി, എം എൽ എ നമ്മോടൊപ്പം ചേരുന്നു.
ജോയി, ഞാൻ പറഞ്ഞു വന്നത് ഈ വി എസ് ആണ് ഈ ജനറൽ ബസിന്റെ ലോ ഫ്ലോർ ആദ്യം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഈ ബസ്സിൽ യാത്ര നടത്തിയിരുന്നു.
ഇതെല്ലാം ഒരു നിമിത്തമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു ബസ്സിനകത്ത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് ഒരു നിമിത്തമാണ്. യഥാർത്ഥത്തിൽ ഈ നാടിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ നമുക്ക് മറക്കാൻ ഒരിക്കലും പറ്റുന്നതല്ല. ഇന്നിപ്പോ ഇവിടെ നിന്നൊരു ഉച്ചയോടുകൂടി നമ്മൾ ആലപ്പുഴയിലേക്ക്, അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്ക് വിലാപയാത്രയായിട്ട് പോകുന്നതും ഈ ബസ്സിലാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ രണ്ടു മണിക്ക് തന്നെ പോകുമെന്നാണോ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പോൾ നല്ല ക്യൂ ആണ്. രാവിലെ ഒരു മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ല ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് എത്തുന്ന ജനത്തെ കാണിച്ചതിന് ശേഷം പുറപ്പെടാമെന്നുള്ള നിലയിലാണ് ആലോചിക്കുന്നത്. എന്നാലും ഉച്ചയെന്ന് നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആളുകൾ കൂടുകയാണെങ്കിൽ കുറച്ചുകൂടി വൈകും. നമ്മൾ
ഇന്നലെ എ കെ സെന്റർ അതിന് കഴിഞ്ഞിരുന്നില്ല. അവിടെ ആ സമയത്തും അവസാനിപ്പിക്കുമ്പോഴും വലിയ
ഇന്നലെ നമ്മൾ പത്ത് മണിക്ക് പത്തരയ്ക്കോ അവസാനിപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്. പന്ത്രണ്ടരയായിട്ടും നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. വന്നവരെല്ലാം ഇന്നിപ്പോൾ രാവിലെ വരെയും വീട്ടിൽ കാണിച്ചു. അപ്പോൾ നോക്കാം, നമുക്ക് അതിൻ്റെ ഒരു രീതി നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഈ ബസ്സിലെ നേതാക്കളൊക്കെ ഇതിലുണ്ടാവും. ആരൊക്കെയാണ് അങ്ങനെ ഒരു തീരുമാനമോ ക്രമീകരണമായിട്ട്?
പ്രധാനപ്പെട്ട നേതാക്കന്മാര് വണ്ടിയിലുണ്ടാവും. പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും വാഹനത്തിലുണ്ടാവും.
മുഖ്യമന്ത്രി ഇതിലാണോ അല്ല വാഹനത്തിലേക്ക്?
അല്ലല്ല, മുഖ്യമന്ത്രി അല്ലാതെ ആലപ്പുഴ വരികയാണ് ചെയ്യുന്നത്.
അതാണ് ക്രമീകരണങ്ങൾ ആ രീതിയിലാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ് വർക്കല എം എൽ എ ജോയിയാണ് ആ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഏതായാലും ഇവിടെയാണ്, ഈ ബസ്സിലാണ് വി എസിന്റെ അന്ത്യയാത്ര. ഇവിടെയാണ് കേരളത്തിന്റെ ജനനായകൻ തിരുവനന്തപുരത്തിന്റെ അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയിൽ നിന്നുള്ള യാത്ര പോകുന്നത്, അവസാന യാത്ര പോകുന്നത് ഈ വാഹനത്തിലാണ്. ഇവിടെ ഇവിടെയാണ് അദ്ദേഹത്തിനുള്ള ക്രമീകരണം ഒരുക്കുന്നത്. എല്ലാ ക്രമീകരണം, അവസാനവട്ട ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ വി എസ് ഉദ്ഘാടനം ചെയ്തതാണ് ഈ ലോ ഫ്ലോർ ബസ്. തലസ്ഥാനത്തിനന്ന് പരിചിതമല്ലാതിരുന്ന ലോ ഫ്ലോർ ബസ്സിന്റെ ഉദ്ഘാടനം ആദ്യമായി ലോ ഫ്ലോർ വരുമ്പോൾ വി എസ് അച്യുതാനന്ദനാണ് ആ ബസ് ഉദ്ഘാടനം ചെയ്തത്. അതിലെ ആദ്യ യാത്രക്കാരൻ വി എസ് ആണ്. അതിലെ മുൻ സീറ്റിലിരുന്നു കൊണ്ട് വി എസ് അന്ന് ഈ നഗരം ചുറ്റിക്കണ്ടു എന്ന് പറയാം. തിരുവനന്തപുരത്ത് ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് മാസ്കറ്റ് ഹോട്ടലിന്റെ അവിടെ അവിടെയാണ് വി എസിന്റെ അവിടെ അവിടം വരെയാണ് ക്ലിഫ് ഹൗസിലേക്ക് പോകാൻ വി എസ് അവിടെയാണെന്ന് വാഹനത്തിൽ ബസ്സിൽ നിന്നിറങ്ങിയത്. അവിടം വരെ ആ യാത്ര ചെയ്ത വി എസ് ഇന്ന് ഒരു നിമിത്തം, സി പി എം ജില്ലാ സെക്രട്ടറി ഒരു നിമിത്തമാകാം ഒരുപക്ഷെ ആ വി എസിന്റെ അന്ത്യയാത്രയും ഈ ബസ്സിൽ തന്നെയാകുന്നു. അത് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആരംഭി രണ്ട് മണിയോടുകൂടി ആരംഭിക്കാനാണ് ഇപ്പോൾ സി പി എം നേതൃത്വവും സർക്കാരുമൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പുറത്തുള്ള ജനക്കൂട്ടം, വലിയ ജനക്കൂട്ടം പുറത്തിപ്പോഴും വി എസിനെ കാണാൻ, വി എസിനെ വി എസിനെ അവസാന നോക്ക് കാണാൻ, അദ്ദേഹത്തിന് ഒരു പിടി പുഷ്പങ്ങൾ അർപ്പിക്കാൻ ഇപ്പോഴും ജനക്കൂട്ടം ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. അങ്ങനെയെങ്കിലും ഒരു പക്ഷേ ഈ യാത്ര അല്പം വൈകിയേക്കും. ആ യാത്ര വൈകാൻ തന്നെയാണ് സാധ്യത. ഇന്നലെയുമൊക്കെ സി പി എം നേതൃത്വത്തിന്റെയൊക്കെ പ്രതീക്ഷകൾ മറികടന്നുകൊണ്ടുള്ള ജനപങ്കാളിത്തം വി എസിനെ കാണാനായി ഇവിടേക്ക് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യാത്രയും ഒരുപക്ഷെ വൈകിയേക്കാം. എങ്കിലും വി എസ് ഇവിടെ നിന്ന് തന്റെ കർമ്മഭൂമിയിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ഇവിടെ നിന്ന് യാത്ര തുടങ്ങാനാണ് സാധ്യത.